താങ്കൾ വലിയ രീതിയിലൊരു ക്യാമ്പയിൻ പോലെ തന്നെ നമ്പർ പ്രസിദ്ധീകരിക്കുന്നു, പരാതി സ്വീകരിക്കുന്നു. എന്നിട്ട് പോലും പോലീസിന്റെ മനോവീര്യം തകർക്കുകയാണ് താങ്കളെന്ന് മുഖ്യമന്ത്രി അഭിപ്രായപ്പെടുമ്പോൾ എത്ര ഇങ്ങനെ പോരാട്ടം മുന്നോട്ട് പോകാൻ പറ്റും?
എന്റെ പൊന്നാര അ- അരുണേ, നീ ഇവിടുന്ന് ഇറങ്ങി നേരെ ബേക്കൽ പോലീസ് സ്റ്റേഷനാണല്ലോ, നിലമ്പൂർ പോലീസ് സ്റ്റേഷൻ മുമ്പിലല്ലേ? നിനക്ക് പരിചയമില്ല ആരെങ്കിലൊക്കെ ഉണ്ടാവില്ലേ പത്രക്കാരെന്ന് പറ്റും. ഒരു നാല് പോലീസുകാരെ വിളിച്ചിട്ട്, അല്ല സഹോദര, ഈ വാർത്തയൊക്കെ വന്നതിന് ശേഷം നിങ്ങളുടെ മനോവീര്യം തകർന്നിട്ടാണോ വർദ്ധിച്ചിട്ടാണോ എന്ന് ചോദിക്കും. എന്നിട്ട് ആ അന്ന് നിന്റെ ഇതിലൊന്ന് വിട് ആ സാധനം, ആ പോലീസുകാരുടെ സ്റ്റേറ്റ്മെന്റ് സ്വകാര്യമായിട്ട് പറഞ്ഞാൽ മതി.
അപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് തെറ്റാണ് താങ്കൾ പറയുന്നത്.
അല്ല, അത് അത് ചെയ്തല്ലോ അരുണ, അത് ചെയ്തല്ലോ, അത് ചെയ്യോ? അല്ല, അത് ചെയ്യണം. നിങ്ങൾ ഇത് നിങ്ങളെ ബാക്കിയല്ലേ? നിങ്ങൾ നാല് പോലീസുകാരെ പോയി ചോദിക്കുന്നത്, അല്ല സഹോദരൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെ മനോവീര്യം, അൻവർ ഈ സ്റ്റേറ്റ്മെന്റ് ഒക്കെ നടത്തി ഇവർക്കെതിരെ ഇതൊക്കെ പറഞ്ഞിട്ട് മനോവീര്യം തകർന്നതാണോ ചോദിക്കുന്നത്. പത്ത് പോലീസുകാരോട് ചോദിച്ചാൽ അതിൽ ഒമ്പത് പോലീസുകാരും ഞങ്ങളെ മനോവീര്യം കൂടിയതാണ് എന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ ഈ പരിപാടി നമുക്ക് നിർത്താന്ന്.
അപ്പൊ മുഖ്യമന്ത്രി പറയുന്നത് തെറ്റാണ് അല്ലേ?
നൂറ് ശതമാനം തെറ്റാണ്. പോലീസിന്റെ മനോവീര്യം ഉയർന്നിരിക്കുകയാണ്. കള്ളന്മാരുടെ മനോവീര്യം തകർന്നിരിക്കുകയാണ്. കൊള്ള സംഘമായ പോലീസിന്റെ ക്രിമിനലുകളുടെ മനസ്സാണ് തകർന്നിരിക്കുന്നത്. സത്യസന്ധരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ മനോവീര്യം അടിച്ചു കയറിയിരിക്കുകയാണ്. എനിക്കറിയാം.